വാർത്തകൾ വിശദമായി. മതിലകം ബീച്ചുകളിലെ ശുചീകരണ പ്രവർത്തനങ്ങൾ ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ ഉദ്ഘാടനം ചെയ്തു.
മതിലകം ബീച്ചുകളിലെ ശുചീകരണ പ്രവർത്തനങ്ങൾ ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ ഉദ്ഘാടനം ചെയ്തു.
മാര് നടപ്പിലാക്കുന്ന തനത് പദ്ധതിയാണ് തീരസുരക്ഷ എന്ന പേരിൽ നടത്തുന്ന ഈ പദ്ധതി. വളരെ വലിയ ഉദ്ദേശ ലക്ഷ്യങ്ങളാണ് ഈ പദ്ധതിക്ക് പിന്നിലുള്ളത്. കേവലം തീരപ്രദേശം വൃത്തിയാക്കുക എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് തീരപ്രദേശത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആന്റി സോഷ്യൽ ആക്ടിവിറ്റീസ് ഉണ്ട്, അതായത് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ കൂടി ഉണ്ട്. അതിനെയൊക്കെ തന്നെ തടയിടുക എന്ന വളരെ വിശാലമായ ഒരു ലക്ഷ്യമുണ്ട്. അതോടൊപ്പം തന്നെ പലപ്പോഴായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന, കണ്ടുകൊണ്ടിരിക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ തൊഴിലുപകരണങ്ങളായ വലയും എഞ്ചിനും അടക്കമുള്ളത് മോഷണം പോകുക എന്നുള്ളത് ഒരു സ്ഥിരം പല്ലവിയായി, സ്ഥിരം പരിപാടിയായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അതിനെയൊക്കെ തടയിടാൻ ഒരു ജനപ്രതിനിധികൾ എന്ന രീതിയിൽ ഏത് നൂതനമായ പരിപാടികളാണ് ആവിഷ്കരിക്കാൻ കഴിയുക എന്ന കൂടിയാലോചനയുടെ ഭാഗമായി ഉരുത്തിരിഞ്ഞു വന്ന തീരദേശ സുരക്ഷ എന്ന ഒരു വലിയ പരിപാടി, അതൊരു ബൃഹത്തായ പരിപാടിയായിട്ടാണ് നാം കാണേണ്ടത്. കാരണം
പതിനാറാം വാർഡ് മെമ്പർ ബിജു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ ഹഫ്സ ഉഫുർ അധ്യക്ഷയായി. തീരസുരക്ഷാ general coordinator R K Baby പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. വാർഡ് മെമ്പർമാരായ പ്രിയ ഹരിലാൽ, സഗീർ സഞ്ജയ്, Asmabi N S S coordinator Basheer master, coastal S I Sajeev Gopi, Alpha, Kudumbashree, തൊഴിലുറപ്പ്, ഹരിതകർമ്മസേന, യുവജന ക്ലബ് പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. Ward member P M Arun Lal നന്ദി പറഞ്ഞു. എറിയാട്, എടവിലങ്ങ്, എസ് എം പുരം, മതിലകം പഞ്ചായത്തുകളുടെ കടൽ തീരങ്ങളാണ് ഇതുവരെ ശുചീകരിച്ചത്. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ പെരിഞ്ഞനം, കയ്പമംഗലം, എടത്തിരുത്തി പഞ്ചായത്തുകളുടെ തീരങ്ങളും ശുചീകരിക്കും. ശുചീകരിച്ച ഇടങ്ങളിൽ ഉടൻ വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കും. തുടർന്ന് മുഴുവൻ കടൽ തീരങ്ങളും ഏഴ് പഞ്ചായത്തുകളിലൂടെ കടന്നുപോകുന്ന സമാന്തര റോഡിന്റെ മുഴുവൻ കവലകളിലും സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുന്നതായിരിക്കും.